ആ, ആ, വാ. ആ, അവിടെ ഇറങ്ങി രണ്ടാള് പോലീസിനോടാ കളി നിന്നോട്. Binay sir, very good.
സാധനം കിട്ടി വീട്ടിന്ന്.
കിട്ടിയാ?
ആ ആ അത് വെച്ചാടിയല്ലേ?
ഇന്നാ
ഞാൻ ഒറ്റാണ്ട് ഈ സാധനം ഇവിടെ നടക്കുന്നതൊക്കെ അറിയുന്നത്.
ആ.
എവിടെ ഇരിക്കണമെന്ന് അറിയണ്ടേ? എന്നാലല്ലേ പറയാൻ പറ്റുള്ളൂ.
അത് കുഴപ്പമില്ല. പിടിക്കൽ നമ്മൾ ഉത്തരവാദിത്തം, വിളിച്ചു പറയണ നിങ്ങൾ ഉത്തരവാദിത്തം, അത്രേ ഉള്ളൂ.
എന്നോട് വരുമ്പോളേ അവിടെ ബാക്കിലാണ്. ഞാൻ വേഗം ബാക്കിലെ വാതിലൊക്കെ അടച്ചിട്ട്
ചേട്ടാ.
ആ വീഡിയോ എന്റെ നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് ചെയ്യണം കേട്ടോ.
ആളെ ആളവിടെ കണ്ടു കണ്ടപ്പോ ഞങ്ങളിവിടെ വാതിലൊക്കെ അടച്ചിട്ട് ആരാ വിചാരിച്ചിട്ട്.
വിനീ സാറിന് ജി എസ് ചെയ്ത് കൊടുക്കണോട്ടോ, അതൊക്കെ ഉണ്ട്. അല്ല, അവരെ വിളിക്ക്. അല്ല, എന്റെ ഫോൺ തന്നെ മറ്റവരെ വിളിക്ക്, വരാൻ പറ.
ആരാ വിളിക്കണേ?
ആരേറ്റ പോലീസ് പിടിച്ചേക്കാണ് പിടിക്കണ.
കാരണം നീ എന്റെ നമ്പറിലേക്ക് മതി. സ്റ്റോപ്പ് ചെയ്ത്, സ്റ്റോപ്പ് ചെയ്ത്, സ്റ്റോപ്പ് ചെയ്ത്, സ്റ്റോപ്പ് ചെയ്ത്, സ്റ്റോപ്പ് ചെയ്ത്, മതി.
ആ, ശരി ശരി.
എടത്തിരുത്തി മുനയത്ത് നിന്നും അനധികൃത മദ്യം പിടികൂടി. പുഴയിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് പിന്നാലെ ചാടി സാഹസികമായി പിടികൂടി. മുനയത്ത് താമസിക്കുന്ന ഷോജിയാണ് പിടിയിലായത്. ഇയാളുടെ വീട്ടിൽ നിന്നും വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന പതിനാല് കുപ്പി മദ്യം പോലീസ് കണ്ടെടുത്തു. രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. കയ്പമംഗലം പോലീസും കെ നയൻ ഡോഗ് സ്ക്വാഡും ചേർന്നാണ് പരിശോധനയ്ക്കെത്തിയത്. പോലീസിനെ കണ്ട് പുഴയിലേക്ക് ചാടിയ പ്രതിയെ എ എസ് ഐ ബിനീഷ് പിന്നാലെ ചാടി സാഹസികമായാണ് പിടികൂടിയത്. വീടിന്റെ കിടപ്പുമുറിയിൽ ബാഗിലായി സൂക്ഷിച്ചിരുന്ന മദ്യക്കുപ്പികൾ മിലോ എന്ന പോലീസ് നായയാണ് കണ്ടെത്തിയത്. മദ്യം, മയക്കുമരുന്ന് വിൽപ്പന കണ്ടെത്തുന്നതിനായി റൂറൽ എസ് പിയുടെ നിർദ്ദേശപ്രകാരമാണ് ഡോഗ് സ്ക്വാഡും കയ്പമംഗലം പോലീസും ചേർന്ന് പരിശോധന നടത്തിയത്. കയ്പമംഗലം എസ് ഐമാരായ N Pradeep, Biju, A S I Bineesh, Muhammad Rafi, Siyad, Dhanesh, Farooq, Priya എന്നിവർ പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.